തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ Shri Shankaracharya Shri Shankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
വല്ലപ്പുഴ ഹയർസെക്കണ്ടറി സ്കൂളിൽ അന്താരാഷ്ട്ര യോഗാ ദിനാചരണം വിവിധ പരിപാടികളോടെ നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൾ ലത്തീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത്, ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനാചരണം വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടത്തിയത്. സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ സഹകരണത്തോടു കൂടിയായിരുന്നു പരിപാടി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഏകദേശം നാൽപ്പത്തി അയ്യായിരത്തോളം വരുന്ന ജനസംഖ്യയുണ്ട്. അവിടെ പല വേദികൾക്കകത്ത് ചെയ്യേണ്ട ഒറ്റ കാര്യം, നിങ്ങൾ ആ, വളരെ കുറച്ച് മാത്രം വരുന്ന N S S volunteers Vallappuzha higher secondary സ്കൂളിൽ നിന്ന് മാത്രം സെലക്റ്റീവായി തെരഞ്ഞെടുത്ത് നിങ്ങൾക്ക് മാത്രം ആ ക്ലാസ്സോ അല്ലെങ്കിൽ ആ ട്രെയിനിങ്ങോ എടുത്ത് തരുമ്പോൾ അത് ഈ നാടിനകത്ത് എഫക്ട് ചെയ്യും, അല്ലെങ്കിൽ എഫക്ട് ചെയ്യിപ്പിക്കാനുള്ള ശേഷി നിങ്ങൾക്കുണ്ട് എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആ ബോധ്യത്തിന് വേണ്ടിയുള്ള ഉയർന്ന പ്രവർത്തനം നിങ്ങളുടെ ഓരോരുത്തരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരെയും കണ്ടതിൽ സന്തോഷം. ഇവിടെ ഇവിടെ പറഞ്ഞു വെച്ചതുപോലെ ബട്ടർഫ്ലൈസ് ആയിട്ട് മുന്നോട്ട് പോകേണ്ടതില്ല എന്നുള്ളതാണ്. അതിപ്പോ ബട്ടർഫ്ലൈസ് ആയിട്ട് മുന്നോട്ട് പോകണം. വേണ്ട, ഒരു പൂമ്പാറ്റകളെ പോലെ ഇങ്ങനെ, അത് വേണ്ട. കുറച്ചുകൂടെ ഫിനിക്സുകളെ പോലെ ഏഹ്, നല്ല പ്രതിരോധ ശേഷിയുള്ള, നല്ല പ്രയാസങ്ങൾക്കകത്ത് ഏഹ്, അതിനെ തട്ടിമാറ്റാനുള്ള ആ, ശേഷിയുള്ള ആളുകളായി, ഈ സമൂഹത്തെ പോലെ പോലും സംരക്ഷിക്കാനുള്ള കഴിവും പ്രാപ്തിയുമുള്ള ആളുകളായിട്ട് മാത്രം വളരണം എന്നുള്ളതാണ്. ബട്ടർഫ്ലൈസിനെ പോലെയൊക്കെ നമുക്ക്.
വൈസ് പ്രസിഡന്റ് പ്രതിഭ സുദീപ് അധ്യക്ഷയായിരുന്നു. Medical officer doctor Shabana, P T A president Rafeeq Parakkadan, C D S chairperson Saleena, staff പ്രതിനിധി അബ്ദുൾ റഷീദ്, സി കെ അമ്പിളി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. യോഗ പരിശീലനവും ഉണ്ടായിരുന്നു.